ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഗ്യാസ് ബർണർ കത്തുന്ന സമയത്ത് ഒരു ഇളം നീല കളറും അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു ഓറഞ്ച് കളറൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഇത് ഇതിൻ്റെ അകത്ത് പൊടി കുടുങ്ങിയിരിക്കുന്നതും കറ കുടുങ്ങിയിരിക്കുന്നതാണ് ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമുക്കിതൊന്ന് ഊരി നോക്കാം. അപ്പോൾ ഇത് കണ്ടാൽ നല്ല കറയുണ്ട്, അതുപോലെ തന്നെ പൊടി കുറവാണ്. ഇത് ഹോൾസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്, ഇടയ്ക്കിടെ വൃത്തിയാക്കുന്നതുകൊണ്ട്, പക്ഷേ നല്ല കറയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കൗണ്ടറും നമുക്കൊന്ന് എങ്ങനെ എളുപ്പത്തിൽ വൃത്തിയാക്കാം എന്നതാണ് ഈ വീഡിയോയിൽ നമുക്ക് പറഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിനായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇതുപോലെ ഒരു പാത്രം എടുത്തതിന് ശേഷം ഒരല്പം വാളംപുളി വാളംപുളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരല്പം ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഒരല്പം ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചൂട് വെള്ളമാണ് കേട്ടോ. അപ്പോൾ നല്ല തിളച്ചൊരു ചൂടുവെള്ളമാണ് വേണ്ടത്. അപ്പോൾ നന്നായി തിളച്ചിട്ടുള്ള കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് നമുക്ക് അലിയിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് നന്നായി ഒന്ന് ഇത് അലിയിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇനി ഈ വെള്ളമാണ് നമുക്ക് ആവശ്യം കേട്ടോ. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഈ ഒഴിഞ്ഞൊരു ടൂ ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ ഒരു പഴയ ടൂത്ത് ബ്രഷ് എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതിലേക്ക് നന്നായി ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ കിച്ചൻ്റെ ഈ സ്റ്റീൽ ഭാഗം തുടച്ചാൽ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഇതിൻ്റെ കറകളൊക്കെ പെട്ടെന്ന് പോകുന്നത്. ജസ്റ്റ് തുടയ്ക്കുമ്പോൾ തന്നെ നല്ല വൃത്തി വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ലോണം നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിച്ച് തുടക്കുന്നതിനേക്കാൾ നല്ല വൃത്തിയിൽ നമുക്കിത് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കണ്ട ബ്രഷിൻ്റെ കളറൊക്കെ നല്ല മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോ, നല്ലോണം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ, ഈ ഒരു ലായനി വെച്ചിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബേണർ, നമ്മുടെ ബേണറിന് ഇത് കുറവാണെങ്കിൽ, പ്രത്യേകിച്ച് തീ കുറവാണെങ്കിലൊക്കെ നമുക്ക് കൂടുതൽ അതിൽ ചണ്ടി അടങ്ങി കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതും നമുക്ക് ക്ലീൻ ആക്കാൻ എളുപ്പമാണ് കേട്ടോ. അതിനായി നമുക്ക് നമ്മുടെ ഈ ബേണർ ഇതിലേക്ക് മുക്കി വെക്കാം കേട്ടോ. ഇതൊരു അര അരമുക്കാൽ മണിക്കൂറോളം നമുക്കിതുപോലെ ഒന്ന് ജസ്റ്റ് മുക്കി വെക്കാം. അപ്പോഴേക്കും നമുക്ക് അത് ഒന്നുകൂടി വൃത്തിയാക്കി എടുക്കാം. അത് കണ്ടാൽ നല്ലോണം കളർ കറകളൊക്കെ ഇളകിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കോട്ടൻ്റെ തുണി വെച്ച് നന്നായി ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ശരിക്കുള്ള വൃത്തി നമുക്കൊന്ന് അറിയാൻ പറ്റും. ഒരു കോട്ടൻ്റെ തുണി വെച്ച് നമുക്കിതൊന്ന് ജസ്റ്റ് നന്നായി ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ അത് കണ്ടാൽ ഞങ്ങൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുളിവെള്ളം അതുപോലെ ബേക്കിംഗ് സോഡ ഒരല്പം ചൂടുവെള്ളമാണ് ഏറ്റവും നല്ലത് ഇതുപോലെയുള്ള സ്റ്റാൻഡൊക്കെ വൃത്തിയാക്കാൻ. ഇനി നമുക്ക് നമ്മുടെ ബേണർ എടുക്കാം. അപ്പോൾ അത് ബേണർ ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് നന്നായി ഒന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ബേണർ നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്റ്റാൻഡ് കൂടി ഇട്ടിട്ടുണ്ട്. സ്റ്റാൻഡിൻ്റെ ഈ ഭാഗം കൂടുതലായി പെട്ടെന്ന് തുരുമ്പിക്കാറുണ്ട്. അപ്പോൾ അതിന് പറ്റിയ ടിപ്പ് എന്ന് പറയുന്നത് ഒരല്പം വാസ്ലിൻ ഈ ഭാഗങ്ങളിൽ ഈ നാല് സൈഡിലും ഈ തുമ്പത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് റസ്റ്റ് പിടിച്ചു പോകില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നത്. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം മാത്രം കത്തിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഗ്യാസ് നിങ്ങൾക്ക് നല്ല എപ്പോഴും നല്ല പെർഫെക്റ്റായി കിട്ടും.